സൂറത്തുൽ ബഖറ ആയത്തുകൾ നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തി ഏഴ് വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يَٰآ أَيُّهَا ٱلَّذِينَ آمَنُوا اسْتَعِينُواْ بِالصَّبْرِ وَالصَّلَاةِ إِنَّ اللَّهَ مَعَ الصَّابِرِينَ. وَلَا تَقُولُواْ لِمَن يُقْتَلُ فِي سَبِيلِ اللَّهِ أَمْوَاتٌ بَلْ أَحْيَاءٌ وَلَٰكِن لَّا تَشْعُرُونَ. وَلَنَبْلُوَنَّكُم بِشَيْءٍ مِّنَ الْخَوْفِ وَالْجُوعِ وَنَقْصٍ مِّنَ الْأَمْوَالِ وَالْأَنفُسِ وَالثَّمَرَاتِ وَبَشِّرِ الصَّابِرِينَ الَّذِينَ إِذَا أَصَابَتْهُم مُّصِيبَةٌ إِذَا أَصَابَتْهُم مُّصِيبَةٌ قَالُوا إِنَّا لِلَّهِ وَإِنَّا إِلَيْهِ رَاجِعُونَ. أُولَٰئِكَ عَلَيْهِمْ صَلَوَاتٌ مِّن رَّبِّهِمْ وَرَحْمَةٌ وَأُولَٰئِكَ هُمُ الْمُهْتَدُونَ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളായിട്ടുള്ളവരെ, അതായത് സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുള്ളവരെ, ഇസ്തഈനു ചേർത്ത് ഓതുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു, ഇസ്തഈനു നിങ്ങൾ സഹായം തേടുവീൻ, ബിസ്വബരി ക്ഷമിച്ചുകൊണ്ട്, ക്ഷമ കൊണ്ട്, വസ്വലാത്തി നിസ്കാരം കൊണ്ടും, സ്വല അതായത് ധാരാളമായി സുന്നത്ത് നമസ്കരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കുക. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു മഅസ്വാബിരീൻ ക്ഷമാശീലരുടെ കൂടെയാണ് എന്ന്. അപ്പോൾ പരീക്ഷണങ്ങളിൽ, വിപത്തുകളിൽ, പ്രയാസങ്ങളിൽ ക്ഷമ അവലംബിക്കണം. അക്ഷമരായി എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവരുത്. ക്ഷമയോടുകൂടി അള്ളാഹുവിനോട് സഹായം തേടണം. അള്ളാഹുവിൻ്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട്. അതേപോലെ നിസ്കാരം നിർവഹിക്കുക. നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് അള്ളാഹുവിലേക്ക് നിസ്കാരത്തിലേക്കായി തിരിയുമായിരുന്നു. നിസ്കാരത്തിൽ നിസ്കാരം കൊണ്ട് സഹായം തേടുക എന്നതിൻ്റെ വിവക്ഷ അതാണ്. അപ്പോൾ നഫ്ല് നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടുക.
അതല്ലാതെ പലപ്പോഴും സമൂഹത്തിൽ കാണുന്നത് പോലെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും മക്ബറകളിലേക്ക് നേർച്ചയാക്കുക, മഹാന്മാരെ, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചിട്ട് സഹായത്തേട്ടം ഇസ്തിഗാസ നടത്തുക, ഇതൊന്നും ദീനുൽ ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ ഉള്ളതല്ല. ഇതൊക്കെ ഷിർക്കിൻ്റെ പ്രവർത്തികളാണ്. അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് ക്ഷമയോടുകൂടി അള്ളാഹുവിനോട് സഹായം തേടുക, നിസ്കാരം മുഖേന അള്ളാഹുവിനോട് സഹായം തേടുക എന്നതാണ്. വലാ തഖൂലൂ, നിങ്ങൾ പറയരുത്, ലിമൻ യുഖ്തലു, വധിക്കപ്പെട്ടവരെ സംബന്ധിച്ച്, ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അംവാത്തുൻ, മരിച്ചവർ ആണെന്ന് പറയരുത്. ബൽ, പക്ഷേ, അഹ്യാഉൻ, ജീവിച്ചിരിക്കുന്നവരാണ് അവർ. വലാകിൻ ലാ തശ്ഉറൂൻ, പക്ഷേ നിങ്ങൾക്കറിയുന്നില്ല. അവർ പ്രത്യേകമായ ജീവിതം അള്ളാഹുവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയാണ്, ജീവിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഹലോകത്തിൽ നിന്ന്, ഈ ദുനിയാവിൽ നിന്ന് അവർ മരിച്ചുപോയി എന്നത് വസ്തുത തന്നെയാണ്. അവരെ സംബന്ധിച്ച് മരിച്ചവർ എന്ന് പറയാൻ തീരെ പറ്റില്ല എന്നതല്ല, സാധാരണ മരണം പോലെയല്ല അവരുടെ മരണം. അപ്പോൾ അത്തരമൊരു മരണമായിട്ട് അവരുടെ മരണത്തെ കാണാൻ പാടില്ല. ധർമ്മസമരത്തിൽ പങ്കെടുക്കുക എന്നത് വളരെയധികം സഹനവും ക്ഷമയും ആവശ്യമുള്ള സംഗതിയാണ്. അങ്ങനെ ധർമ്മസമരത്തിൽ പങ്കെടുക്കുമ്പോൾ വധിക്കപ്പെടുകയാണെങ്കിൽ ആ വധിക്കപ്പെടുന്ന വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെടുന്ന ഷഹീദ്, രക്തസാക്ഷി ആണ്. അങ്ങനത്തെ ശുഹദാക്കൾക്ക് പ്രത്യേകമായ സ്വർഗീയ ജീവിതം അള്ളാഹു കനിഞ്ഞനുഗ്രഹിച്ച് നൽകുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, ശുഹദാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവർ, അവർ പച്ചവർണ്ണമുള്ള കിളികളുടെ ഉള്ളകങ്ങളിൽ അവരുടെ അർവാഹ്, അവരുടെ റൂഹുകൾ സ്വർഗത്തിൽ വിരാജിച്ചുകൊണ്ടിരിക്കും, സ്വർഗത്തിൽ പാറിപ്പറക്കും എന്നൊക്കെ ഹദീസുകളിൽ അതിൻ്റെ ആശയം കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ഉദ്ദേശ്യം. പ്രത്യേകമായ സ്വർഗീയ ജീവിതം, പ്രത്യേകമായ ഒരു ജീവിതം, അള്ളാഹുവിൽ നിന്ന് റിസ്ഖ് നൽകപ്പെട്ടുകൊണ്ടുള്ളൊരു ജീവിതം അവർക്ക് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ദുനിയാവിൽ അവർ മരിച്ചവർ തന്നെയാണ്. ദുനിയാവിൽ നിന്ന് അവർ മരിച്ചു പോയിട്ടുണ്ട് എന്നത് വസ്തുത തന്നെയാണ്. വലനബുലുവന്നക്കും വലനബുലുവന്നക്കും നിശ്ചയം നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ല എന്നത് അവിടെ തഅക്കീദിൻ്റെ ലാമാണ്. സഖീലയുടെ തഅക്കീദിൻ്റെ നൂന് ന എന്ന് കാണാം. അപ്പോൾ വലനബുലുവന്നക്കും, കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ, ബിശൈഇൻ ചിലത് കൊണ്ട്, മിനൽ ഖൗഫി ഭയത്തിൽ നിന്ന്, വൽ ജൂഇ വിശപ്പിൽ നിന്നും, വനഖസിൻ കുറവ് നിന്നും, എന്ത് കുറവ്? മിനൽ അംവാലി സമ്പത്തുക്കളിൽ നിന്നുള്ള, വൽ അംഫുസി ദേഹങ്ങളിൽ നിന്നുള്ള, ദേഹങ്ങളിൽ നിന്നുള്ളതുമായ, വസ്സമറാത്തി പഴങ്ങളിൽ നിന്നുള്ളതും ആയ.
വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലർക്ക് സന്തോഷ വാർത്ത താങ്കൾ അറിയിക്കുക. അപ്പോൾ ഭയപ്പാട് കൊണ്ട് ചിലപ്പോൾ അള്ളാഹു പരീക്ഷിച്ചു വരും, പരീക്ഷിച്ചു എന്ന് വരും. വിശപ്പ് കൊണ്ട്, അതായത് ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥ, ക്ഷാമം, അങ്ങനെയൊക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരും. അതൊക്കെ ചിലപ്പോൾ അള്ളാഹു പരീക്ഷണങ്ങളായി പരീക്ഷണങ്ങളായിട്ട് നൽകിയെന്ന് വന്നേക്കാം. അതേപോലെ സ്വത്തുക്കളിൽ ഉള്ള നാശം, സമ്പത്തിൻ്റെ നാശം, അതേപോലെ ആൾനാശം, അതാണ് അംഫുസ്, ദേഹങ്ങളിൽ വരുന്ന കുറവ് എന്ന് പറയുന്നത്. സമറാത്ത്, കൃഷിനാശം, പഴങ്ങൾ, അതായത് കൃഷിനാശം, ഇങ്ങനെയൊക്കെ അള്ളാഹു ചിലപ്പോൾ പരീക്ഷിക്കും. അപ്പോൾ അപ്പോഴൊക്കെ എന്താണ്? ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നതാണ്. ആ ക്ഷമ കൈക്കുന്ന കൈക്കൊള്ളുന്ന സ്വാബിരീങ്ങൾ, ക്ഷമാശീലർ, അവരെ സംബന്ധിച്ച് പറയണം അവരെങ്ങനെയുള്ളവരാണ് എന്ന്. അല്ലദീന, ഒരു കൂട്ടരാണ് അവർ. എങ്ങനെയുള്ളവരാണ്? ഇതാ അസ്വാബത്തുഹും, അവർക്ക് ബാധിച്ചാൽ, മുസീബത്തിനൊരു ബാധ, ഒരു വിപത്ത്, ആപത്ത് ബാധിച്ചാൽ, ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ ഇത് കേവലം മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രം ചൊല്ലാനുള്ളൊരു സംഗതി അല്ല. നമുക്ക് വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോഴും ഇത് ചൊല്ലാം. ഇന്നാ ലില്ലാഹി, നിശ്ചയം നാം അള്ളാഹുവിനുള്ളവരാണ്, വ ഇന്നാ, നിശ്ചയം നാം, ഇലൈഹി, അവനിലേക്ക്, റാജിഊൻ, മടങ്ങുന്നവരുമാണ് എന്ന്. അപ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് വെറുതെ വാ കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് ഉൾക്കൊള്ളണം, അതിൻ്റെ ആശയം ഉൾക്കൊള്ളണം. ഒരു പ്രയാസ പ്രതിസന്ധിയോ ഉണ്ടാകുമ്പോൾ ക്ഷമ കെട്ടിട്ട് എന്തെങ്കിലും വിളിച്ച് പറയാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിൽ അവലംബിക്കുക എന്നതാണ്. അള്ളാഹുവിൽ നിന്നുള്ളവരാ, അള്ളാഹുവിനുള്ളവരാണ് നാം, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം എന്നതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം. അങ്ങനെയുള്ള സ്വാബിരീങ്ങൾ, ക്ഷമാശീലർ, അവരെ സംബന്ധിച്ച് പറയാണ് ഉലായിക, അക്കൂട്ടർ, അലൈഹിം, അവർക്കുണ്ട്, സ്വലവാത്തും മിർ റബ്ബിഹിം, അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള അനുഗ്രഹാശിസ്സുകളുണ്ട്, വറഹ്മത്തുൻ, കാരുണ്യവുമുണ്ട്. ഉലായിക, അക്കൂട്ടർ, ഹും, അവർ, അവരാണ് അൽ മുഹ്തദൂൻ, സന്മാർഗം സിദ്ധിച്ചവർ എന്ന്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, വല്ല വിപത്തും ഒരാൾക്ക് ബാധിക്കുകയും അയാൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അയാൾക്ക് അതിനേക്കാൾ ഉത്തമമായ സാഹചര്യം അല്ലെങ്കിൽ ഉത്തമമായത് ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ടതായിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. തുടർന്ന് അവർ പറയാണ്, അങ്ങനെ എൻ്റെ ഭർത്താവ്, എൻ്റെ സൗജ് അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായി, മരിച്ചു. അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അള്ളാഹു എനിക്ക് കൂടുതൽ ഉത്തമനായ ഭർത്താവിനെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ഭർത്താവായി ലഭ്യമാക്കുകയും ചെയ്തു എന്ന് ഒരു ഹദീസിൻ്റെ ആശയത്തിൽ വന്നതായിട്ട് കാണാം.